ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുക, ജനങ്ങളുടെ മുന്നിൽ അധിക്ഷേപിക്കുക, ഇതെല്ലാം സി പി എമ്മിന്റെ സ്ഥിരം ശൈലിയാണെന്ന് T Siddique M L A.
C P എമ്മിന്റെ ഒരു ശൈലി ഞാൻ പറയാം. ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, എന്നിട്ട് പൊതുമധ്യത്തിൽ അപമാനിക്കുക. കേരളത്തിലെ ഒരു യൂത്തിന്റെ ഒരു മൂവ്മെന്റ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലും യു ഡി എഫിലും ഉണ്ട്. ആ നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞെടുത്ത് അവരെ മുഴുവൻ ഫേസ് ഡീഫേസ് ചെയ്ത് അവരെ പൊതുമധ്യത്തിൽ അപമാനിക്കാനുള്ള ഒരു വലിയ പ്രവർത്തനം സി പി ഐ എം നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ശ്രീ ഷാഫിക്കെതിരായിട്ടുള്ള ഈ ആക്രമണം. ഷാഫി മത്സരിക്കുന്ന സമയത്ത് ഏ, ഷാഫിയെ കമ്മ്യൂണലാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം ഉണ്ടായല്ലോ. ഇപ്പോൾ ഷാഫിയെ മറ്റു രീതിയിലുള്ള അപമാന ശ്രമം നടത്തുകയാണ്. അങ്ങനെ ഓരോ ആളുകൾക്കെതിരെ സി പി എമ്മിന്റെ ശൈലിയാണ്, സമീപനമാണ്. ഇപ്പൊ കൽപ്പറ്റയിൽ എനിക്കെതിരെ കൊട്ടേഷൻ മാഫിയ ക്രിമിനൽ സംഘത്തലവൻ എന്ന് പറഞ്ഞാണ് സി പി എമ്മിന്റെ പ്രകടനം നടന്നത്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് സി പി എമ്മിന്റെ സ്ഥിരം ശൈലിയാണ്. അതിലൊന്നും പിറകോട്ട് പോകുന്നവരും പേടിക്കുന്നവരുമല്ല ഞങ്ങളൊന്നും. പൊതുസമൂഹത്തിന് കൃത്യമായി സി പി എമ്മിനെ കുറിച്ച് കൃത്യമായി അറിയാം. ആദ്യം പട്ടി എന്ന് വിളിക്കും, പിന്നെ പേപ്പട്ടിയാക്കും, പിന്നെ തല്ലിക്കൊല്ലാനുള്ള നടപടിയെടുക്കും. ആ തല്ലിക്കൊല്ലലും സി പി എമ്മിന്റെ സ്വഭാവം പൊതുസമൂഹത്തിന് കൃത്യമായിട്ട് അറിയാം.
താഴെത്തട്ടിലുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ വിശ്വാസ്യത പോലും തകർക്കുന്ന പ്രവൃത്തിയാണ് പിണറായി വിജയനും സംഘവും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കല്ലും മുള്ളും കാലിക്ക് മെത്തൈ.